ഹായ് ഓൾ, എല്ലാവർക്കും യൂണിക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ഏഴാമത്തെ ചാപ്റ്ററായ മനുഷ്യ ശരീരം ഒരു വിസ്മയം, അതിൻ്റെ തേർഡ് പാർട്ടാണ്. അപ്പോൾ നമ്മൾ രക്തപര്യയനം, വിസർജനം കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നാഡീയ ഏകോപനം അഥവാ നാഡീ വ്യവസ്ഥയെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം നാഡീ വ്യവസ്ഥ അഥവാ നെർവസ് സിസ്റ്റം. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ വിവിധ അവയവങ്ങളുണ്ടല്ലോ. നമ്മൾ ജോലി ചെയ്യുമ്പോൾ മാത്രമാണോ നമ്മുടെ അവയവങ്ങൾ പ്രവർത്തിക്കുന്നത്? അല്ലേ? ആ നമ്മൾ ജോലി ചെയ്യുമ്പോൾ മാത്രമാണോ അവയവങ്ങൾ പ്രവർത്തിക്കുന്നത്? അല്ല അല്ലേ? അല്ലാതെയും അവയവങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, നമുക്കറിയാം അല്ലേ? അപ്പോൾ ശരീരത്തിലെ വിവിധ അവയവങ്ങളുടെ ഏകോപനത്തിലൂടെയാണല്ലോ എല്ലാ ശാരീരിക പ്രവർത്തനങ്ങളും സാധ്യമാകുന്നത് അല്ലേ? ആ ഓരോ അവയവത്തിൻ്റെയും ഏകോപനത്തിലൂടെയാണ് ഓരോ പ്രവർത്തനങ്ങളും സാധ്യമാകുന്നത്. ഓക്കെ ആണല്ലോ. അപ്പം നമ്മുടെ കണ്ണിന് നേരെ ഒരു പ്രാണി പറന്നു വന്നാൽ നമ്മൾ പെട്ടെന്ന് കണ്ണടയ്ക്കും. ആ കണ്ണിന് നേർക്ക് ടോർച്ച് പ്രകാശിപ്പിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് കണ്ണ് ചിമ്മും അല്ലേ? അപ്പം ഇതിനൊക്കെയുള്ള ഉത്തരമാണ് താഴെ പറയുന്നത് നാഡീവ്യവസ്ഥ. നമുക്ക് നോക്കാം. സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ നമ്മെ സഹായിക്കുന്നത് നാഡീവ്യവസ്ഥയാണ്. അപ്പോൾ നമ്മളെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ സഹായിക്കുന്നത് ആരാണ്? നാഡീവ്യവസ്ഥയാണ്. അപ്പോൾ മസ്തിഷ്കം അഥവാ തലച്ചോറ്, സുഷുമ്ന, നാഡികൾ എന്നിവ ചേർന്നതാണ് നാഡീവ്യവസ്ഥ. അപ്പോൾ നാഡീവ്യവസ്ഥയിൽ ആരൊക്കെയുണ്ട്? ഒന്നുകിൽ മസ്തിഷ്കം എന്ന് പറയാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞാൽ തലച്ചോറുണ്ട്, സുഷുമ്നയുണ്ട്, നാഡികളുണ്ട്. ഇതൊക്കെ ചേർന്നതാണ് നമ്മുടെ നെർവസ് സിസ്റ്റം എന്ന് പറയുന്നത്. ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് മസ്തിഷ്കം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മസ്തിഷ്കം എവിടെയാണ് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്? മസ്തിഷ്കം തലയോട്ടിക്കുള്ളിലാണ് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. വിവിധ പേശികളുടെ ചലനത്തെ നിയന്ത്രിക്കുക, ശരീരത്തിലെ പ്രവർത്തനങ്ങളെയെല്ലാം ഏകോപിപ്പിച്ച് വിവിധ കോശങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുക തുടങ്ങിയവയാണ് മസ്തിഷ്കത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ. അപ്പോൾ മസ്തിഷ്കത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ആ നമ്മുടെ ശരീരത്തിലെ വിവിധ പേശികളുടെ ചലനത്തെ നിയന്ത്രിക്കുക, അതുപോലെ ശരീരത്തിലെ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ച് വിവിധ കോശങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുക തുടങ്ങിയവയാണ് മസ്തിഷ്കത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ. ഇനി കാഴ്ച, കേൾവി, ഓർമ്മ, ഭാവന, വികാരങ്ങൾ, ബുദ്ധി എന്നിവയുടെ എല്ലാം കേന്ദ്രം ആരാണ്? നമ്മുടെ മസ്തിഷ്കമാണ്. അപ്പോൾ ആരുടെയൊക്കെ കേന്ദ്രമാണ്? കാഴ്ച, കേൾവി, ഓർമ്മ, ഭാവന, വികാരങ്ങൾ, ബുദ്ധി തുടങ്ങിയവയുടെ എല്ലാം കേന്ദ്രം മസ്തിഷ്കമാണ്. ഏറ്റവും ആധുനിക കമ്പ്യൂട്ടർ പോലും കാര്യക്ഷമതയിൽ മനുഷ്യ മസ്തിഷ്കത്തിന്റെ പിറകിലാണ്. മുൻകൂട്ടി തയ്യാറാക്കിയ സോഫ്റ്റ്വെയർ അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവ് മാത്രമാണ് ആർക്കുള്ളത്? നമ്മുടെ കമ്പ്യൂട്ടറിനുള്ളത്. എന്നാൽ മസ്തിഷ്കത്തിനാകട്ടെ ആ ചുറ്റുപാടിനോട് പ്രതികരിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും സങ്കല്പിക്കാനും ഒക്കെ കഴിയും. ഉണർന്നിരിക്കുമ്പോൾ മാത്രമല്ല ഉറങ്ങുമ്പോഴും മസ്തിഷ്കത്തിലെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അല്ലെങ്കിൽ ആ ഉറങ്ങുകയാണ് ഇപ്പൊ പ്രവർത്തിക്കേണ്ടെന്ന് വിചാരിച്ച് മാറിയിരിക്കോ? ഇല്ല അല്ലേ? എന്ത് ചെയ്യും? ആ ഉണർന്നിരുന്നാലും ആ ഉറങ്ങിക്കിടന്നാലും ഒക്കെ നമ്മുടെ മസ്തിഷ്കം അതിൻ്റെ ജോലി അങ്ങ് ചെയ്തുകൊണ്ടിരിക്കും. ഭയങ്കര കൃത്യനിഷ്ഠതയുള്ള ആളാണ് കേട്ടോ.
അപ്പോൾ എല്ലാ ശാരീരിക പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന വ്യവസ്ഥ ഏത്, അവയവ വ്യവസ്ഥ ഏതെന്ന് ചോദിച്ചാൽ അത് നാഡീ വ്യവസ്ഥയാണ്. എല്ലാ ശാരീരിക പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നാഡീ വ്യവസ്ഥയാണ്. മദ്യം, മയക്കുമരുന്ന് എന്നിവയുടെ ഉപയോഗം നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കും. അപ്പോൾ ഇത് ഇതൊന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല കേട്ടോ. ഓക്കെ ആണല്ലോ. ഇനി നമ്മുടെ കൗമാരവും ആരോഗ്യവും നമുക്ക് നോക്കാം. പത്ത് മുതൽ പത്തൊൻപത് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് കൗമാരം. അപ്പോൾ എത്ര മുതൽ എത്ര വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് കൗമാരം? പത്ത് മുതൽ പത്തൊൻപത് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് കൗമാരം. ജീവശാസ്ത്രപരമായി ഒട്ടേറെ സവിശേഷതകളുള്ള ഒരു കാലമാണിത്. അപ്പോൾ സ്വാഭാവികമായൊരു ജൈവ പ്രക്രിയ എന്ന നിലയിൽ ഒട്ടേറെ നമുക്ക് എന്ത് മാറ്റം വരുന്നുണ്ട്? ശാരീരിക മാറ്റങ്ങൾ വരുന്നത് കൗമാരകാലത്താണ് അല്ലേ? ആ തലച്ചോറിൻ്റെ വികാസം, ഉയരത്തിലും തൂക്കത്തിലും പെട്ടെന്നുണ്ടാകുന്ന വർധനവ്, ഗ്രന്ഥികളുടെ വർദ്ധിച്ച പ്രവർത്തനക്ഷമത എന്നിവയെല്ലാം കൗമാരകാലത്തിൻ്റെ പ്രത്യേകതകളാണ്. ഇനി എന്തൊക്കെയാണ് ഈ സമയത്തുണ്ടാകുന്ന ശാരീരിക മാറ്റങ്ങളെന്ന് നമുക്ക് കമ്പാരിസൺ തന്നിട്ടുണ്ട്. ആൺകുട്ടികളിൽ എങ്ങനെയാണ്, പെൺകുട്ടികളിൽ എങ്ങനെയാണ് നമുക്ക് നോക്കാം. ആൺകുട്ടികളിൽ എന്ത് ചെയ്യുന്നു? വളർച്ച ത്വരിതപ്പെടുന്നു. പെൺകുട്ടികളിലും വളർച്ച ത്വരിതപ്പെടുന്നു. ആൺകുട്ടികളിൽ പ്രത്യുൽപാദന അവയവങ്ങളുടെ വളർച്ച എന്ത് ചെയ്യുന്നുണ്ട്? വേഗത്തിലാകുന്നു. പെൺകുട്ടികളിൽ പ്രത്യുൽപാദന അവയവങ്ങൾ അതുപോലെ സ്തനം എന്നിവയുടെ വളർച്ച വേഗത്തിലാകുന്നു. ആൺകുട്ടികളിൽ ജനനേന്ദ്രിയ ഭാഗം, കക്ഷം, മാറിടം, മുഖം എന്നീ ശരീരഭാഗങ്ങളിൽ രോമങ്ങൾ വളരുന്നുണ്ട്. ആ പെൺകുട്ടികളിലും ജനനേന്ദ്രിയ ഭാഗത്തും കക്ഷത്തിലും എന്ത് ചെയ്യുന്നുണ്ട്? രോമങ്ങൾ വളരുന്നു. ഇനി ആൺകുട്ടികളുടെ ശബ്ദത്തിന് ഈ ഒരു കൗമാര കാലഘട്ടത്തിൽ ഗാംഭീര്യം കൂടുന്നു. പെൺകുട്ടികൾക്കാകട്ടെ ശബ്ദ സൗകുമാര്യം കൂടുന്നു അല്ലേ? നല്ല നല്ല ശബ്ദത്തിലോട്ട് മാറുന്നു. അടുത്ത ആൺകുട്ടികളിൽ ബീജോത്പാദനം ആരംഭിക്കുന്നു. പെൺകുട്ടികളിൽ അണ്ഡോത്സർജനം തുടങ്ങുന്നു. അതുപോലെ ആർത്തവം ആരംഭിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കൗമാരകാലത്ത് ആൺകുട്ടികളിലും പെൺകുട്ടികളിലും ഉണ്ടാകുന്ന ശാരീരിക മാറ്റങ്ങൾ. ഇനി എന്താണ് നമുക്ക് ആർത്തവം അഥവാ മെൻസ്ട്രേഷൻ എന്ന് നോക്കാം. എല്ലാ മാസവും പ്രത്യുൽപാദനത്തിനുള്ള പല ഒരുക്കങ്ങളും ഒരു സ്ത്രീയുടെ ഗർഭാശയത്തിൽ നടക്കുന്നുണ്ട്. ഗർഭാശയത്തിന്റെ ആന്തരപാളിയിൽ ധാരാളം എന്ത് കാണപ്പെടുന്നുണ്ട്? രക്തലോമികകളും ആ കലകളുമൊക്കെ രൂപപ്പെടുന്നു. എന്നാൽ ഗർഭധാരണം നടക്കാതെ വന്നാൽ ഈ ഒരുക്കങ്ങളൊക്കെ എന്താകും? ആ വെറുതെയാകും. അപ്പോൾ പുതുതായി രൂപപ്പെട്ട രക്തലോമികകൾ എന്ത് ചെയ്യും? പൊട്ടിപ്പോകും. അങ്ങനെ രക്തലോമികകളും മറ്റു കലകളും ഗർഭാശയ ഭിത്തിയിൽ നിന്നും അടർന്നു മാറുകയും രക്തത്തോടൊപ്പം ഇവയെല്ലാം ശരീരത്തിൽ നിന്നും പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. ഈ ഒരു പ്രക്രിയയാണ് നമ്മൾ ആർത്തവം അഥവാ മെൻസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏഴ് ദിവസം വരെ നീണ്ടു നിന്നേക്കാം. ആർത്തവത്തിന് മുന്നോടിയായും ആർത്തവ സമയത്തും കലശലായ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത്? അടിവയർ വേദന, ഛർദി, നടുവേദന, കാലിന് കഴപ്പ് തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ എന്ത് ചെയ്യും? ആ ചിലർക്കെങ്കിലും അനുഭവപ്പെടാറുണ്ട്. ചിലർക്ക് എന്ത് ചെയ്യും? അമിതമായ ദേഷ്യം വരും, ആങ്സൈറ്റി, ഉത്കണ്ഠ എന്നിവയും ഉണ്ടായേക്കാം. അപ്പോൾ ആർത്തവം ഏകദേശം ഓരോ ഇരുപത്തിയെട്ട് ദിവസം കൂടുമ്പോഴും ഉണ്ടാകേണ്ട ഒരു ശാരീരിക പ്രക്രിയയാണ്. അപ്പോൾ ഓർത്തിരിക്കുക, എത്ര ദിവസം കൂടുമ്പോഴാണ്? ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോഴാണ്. അതുപോലെ ഏഴ് ദിവസം വരെ വീണ്ടും നീണ്ടു നിൽക്കാമെന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഇതിൽ ചെറിയ തോതിലുള്ള വേരിയേഷൻസ് ഒക്കെ ഉണ്ടാകാം. അപ്പോൾ ആർത്തവം കൃത്യമായില്ലെങ്കിൽ ഡോക്ടറെ സമീപിക്കാനും പറയുന്നുണ്ട്. ഇനി ആർത്തവകാലത്തുള്ള ശുചിത്വങ്ങളാണ് അല്ലേ. നമ്മൾ എന്തൊക്കെ ശുചിത്വങ്ങൾ, വ്യക്തി ശുചിത്വം പാലിക്കണം അല്ലേ. പിന്നെ അതുപോലെ സാനിറ്ററി നാപ്കിനുകൾ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള മേന്മകളും അസൗകര്യങ്ങളൊക്കെ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നതാണ് മെൻസ്ട്രൽ കപ്പ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ക്ലാസ്സിലാണ് തോന്നുന്നു ഈ ഒരു മെൻസ്ട്രൽ കപ്പിനെ പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. പഴയ എസ് സി ആർ ടിയിൽ കണ്ടതായിട്ട് ഓർക്കുന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് പുതിയൊരു അറിവ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് നമുക്ക് നോക്കാം. ആർത്തവ സമയത്ത് ഉപയോഗിക്കാൻ കൂടുതൽ സൗകര്യപ്രദമായ മെൻസ്ട്രൽ കപ്പുകളൊക്കെ ഇപ്പോൾ ലഭ്യമാണ്. ഇപ്പോൾ ആരോഗ്യ പ്രവർത്തകരോട് ചോദിച്ച് മെൻസ്ട്രൽ കപ്പിൻ്റെ യൂസേജും അതിൻ്റെ ശുചിത്വം ഒക്കെ മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. ഇതാണ് മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത്. ഇനി മെൻസ്ട്രൽ കപ്പ്, സാനിറ്ററി നാപ്കിനുകൾ, തുണികൾ എന്നിവ ഉപയോഗിക്കുന്നതിന് മുൻപും ശേഷവും എന്ത് ചെയ്യുക? കൈകൾ സോപ്പോ വീര്യം കുറഞ്ഞ അണുനാശിനിയോ ഒക്കെ ഉപയോഗിച്ച് കഴുകണം. സാനിറ്ററി നാപ്കിനുകൾ, തുണികൾ എന്നിവ ഉപയോഗിക്കുമ്പോൾ ശുചിത്വത്തിൻ്റെ ഭാഗമായി അവ നാലഞ്ച് മണിക്കൂറിനുള്ളിൽ മാറ്റാനും ശ്രമിക്കണം. ഇനി എങ്ങനെയാണ് ഫുഡിങ് എന്ന് നോക്കാം. കൗമാരകാലത്തെ ഭക്ഷണം എങ്ങനെയായിരിക്കണം, ഭക്ഷണ രീതിയാണ് പറയുന്നത്. നമ്മുടെ കൗമാരകാലത്ത് നമ്മുടെ ശരീര വളർച്ച എന്ന് പറയുന്നത് ദ്രുതഗതിയിലാണ്, വളരെ വേഗത്തിലാണ് നടക്കുന്നത്. അപ്പോൾ ആർത്തവകാലത്ത് പെൺകുട്ടികൾക്ക് ശരാശരി ആ പൂജ്യം പോയിൻറ്റ് ആറ് ലിറ്റർ രക്തം രക്ത നഷ്ടപ്പെടുന്നു. അപ്പോൾ ഓർത്തിരിക്കുക, ഒരളവ് സീറോ പോയിൻറ്റ് സിക്സ് ആണെന്ന് ഓർത്തിരിക്കുക. സീറോ പോയിൻറ്റ് സിക്സ് ആണ്, സീറോ പോയിൻറ്റ് സിക്സ് ആണ് ആർത്തവകാലത്ത് നഷ്ടപ്പെടുന്ന രക്തത്തിൻ്റെ അളവെന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ലൈംഗിക ചൂഷണത്തെ പറ്റി പറയുന്നുണ്ട് അല്ലേ. എന്തൊക്കെയാണ് അല്ലേ? ചെറിയ കുട്ടികൾ ഉൾപ്പെടെ സമൂഹത്തിലെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ നിരവധി മാനസിക, ശാരീരിക, ലൈംഗിക പീഡനങ്ങൾക്ക് വിധേയരാകുന്നുണ്ട് അല്ലേ. സ്വന്തം വീടുകളിലും അതുപോലെ ബന്ധു വീടുകൾ, വാഹനങ്ങൾ, വിദ്യാലയങ്ങൾ, പൊതുസ്ഥലങ്ങളിൽ പോലും എന്ത് ചെയ്യപ്പെടുന്നു? ഇവർ പീഡനങ്ങൾക്കിരയാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബന്ധുക്കളും സഹപാഠികളും കൂട്ടുകാരും അപരിചിതരുമൊക്കെയായി നമ്മൾ ഇടപഴകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് ചോദിക്കുന്നത്. അനുവാദമില്ലാതെ ശരീരഭാഗങ്ങളിൽ സ്പർശിക്കാൻ ശ്രമിക്കുന്നവരെ മാറ്റി നിർത്തണം. പിന്നെ ലൈംഗിക ചുവയോട് സംസാരിക്കുന്നവരെ നോക്കുന്നവരെ മനസ്സിലാക്കണം. അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ കാണാൻ പ്രേരിപ്പിക്കുന്നവരെ അകറ്റി നിർത്തണം. കൃത്രിമ സ്നേഹം കാണിക്കുന്നവരെയും ഉപകാരങ്ങൾ നൽകുന്നവരെയൊക്കെ തിരിച്ചറിഞ്ഞ് ഇവരെയൊക്കെ എന്ത് ചെയ്യുക? അകറ്റി നിർത്തുക. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ശരീരഭാഗത്ത് മറ്റൊരാൾക്ക് മറ്റൊരാൾ സ്പർശിക്കുമ്പോൾ നമുക്കത് ഗുഡ് ടച്ചും ബാഡ് ടച്ചും ഒക്കെ ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ. മോശമായ സ്പർശനമാണെങ്കിൽ നോ എന്ന് ശക്തമായി പറയാൻ തന്നെ നമ്മൾ പരിശീലിക്കണം. പേടിച്ച് മാറി നിൽക്കരുത്, എന്നെ തൊടണ്ട, നോ എന്ന് ശക്തമായി പറയണം അല്ലേ. അപ്പോൾ അപ്പോൾ നമ്മുടെ ഇങ്ങനെ ഇത്തരത്തിലുണ്ടാകുന്ന പീഡനവും ഒക്കെ അറിയിക്കാനായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ചൈൽഡ് ലൈൻ ഹെൽപ്പ്, നമ്മുടെ ചൈൽഡ് ഹെൽപ്പ് ലൈൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ചൈൽഡ് ഹെൽപ്പ് ലൈൻ്റെ ആ ഒരു ചൈൽഡ് ലൈൻ്റെ ലോഗോ ഒന്ന് ഓർത്തിരിക്കുക. കുട്ടി കണ്ടോ ഫോൺ വിളിച്ച് പറയുന്നതാണ്, നൈറ്റ് ആൻഡ് ഡേ ആണ്. പക്ഷേ ഇതിൽ നമ്മൾ ഓർത്തിരിക്കേണ്ടത് ചൈൽഡ് ലൈൻ്റെ നമ്പറാണ് പത്ത് തൊണ്ണൂറ്റിയെട്ട്.
വൺ സീറോ നയൻ എയ്റ്റ് അല്ലെങ്കിൽ പത്ത് തൊണ്ണൂറ്റിയെട്ട് എന്ന് ഓർത്തിരിക്കുക, ചൈൽഡ് ലൈൻ നമ്പറാണ്. ഓക്കെ, അപ്പോൾ എല്ലാത്തരം ചൂഷണങ്ങളിൽ നിന്നും സുരക്ഷ ലഭിക്കുക എന്നത് കുട്ടികളുടെ അവകാശമാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. താഴെ പറയുന്നവയിൽ വിസർജനം എന്ന ധർമ്മം നിർവഹിക്കാത്ത അവയവം ഏതാണ്? വിസർജനം എന്ന ധർമ്മം നിർവഹിക്കാത്ത അവയവം ഏതാണ്? ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ വൃക്ക, കരള്, ശ്വാസകോശം, ഹൃദയം. ഇതിലാരാണ് വിസർജനം ചെയ്യുന്നവരാരൊക്കെയാണ് നമുക്കറിയാം അല്ലേ? വൃക്ക ചെയ്യുന്നുണ്ട്, അതുപോലെ കരള് ചെയ്യുന്നുണ്ട്, ശ്വാസകോശം ചെയ്യുന്നുണ്ട്. അപ്പോൾ വിസർജനം എന്ന ധർമ്മം നിർവഹിക്കാത്ത അവയവം നമ്മുടെ ഹൃദയമാണ് എന്ന് ഓർത്തിരിക്കുക. ഇനി താഴെ പറയുന്നവയിൽ ആ ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിക്കുന്നത്. ഓടുമ്പോൾ പൾസ് നിരക്ക് കൂടുന്നു, എല്ലാ വ്യക്തികളുടെയും പൾസ് നിരക്ക് തുല്യമാണ്, കൈത്തണ്ടയിൽ മാത്രമേ പൾസ് നിരക്ക് അളക്കാൻ പറ്റൂ, പൾസ് നിരക്കും ഹൃദയസ്പന്ദന നിരക്കും വ്യത്യസ്തമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരിയായ പ്രസ്താവന ഏതാണ്? ഓടുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? പൾസ് നിരക്ക് കൂടുന്നുണ്ട്. ഇനി എല്ലാ വ്യക്തികളുടെയും പൾസ് നിരക്ക് തുല്യമാണോ? അല്ല അല്ലേ, അല്ല, മാറുന്നുണ്ട്. കൈത്തണ്ടയിൽ മാത്രമേ പൾസ് നിരക്ക് അളക്കാൻ പറ്റൂ, അല്ല അല്ലേ, നമ്മുടെ നെറ്റിയുടെ ആ ഒരു ഭാഗത്ത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ പൾസ് നിരക്കും ഹൃദയസ്പന്ദന നിരക്കും തുല്യമാണ് എന്നാണ് നമ്മൾ പഠിച്ചത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഓപ്ഷൻ എ ആണ് ശരിയായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. എല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു ചാപ്റ്റർ നന്നായിട്ട് വായിക്കുക. അപ്പോൾ മൂന്ന് സെഷനായിട്ടാണ് ഈ ഒരു ചാപ്റ്റർ എടുത്തേക്കുന്നത്. നമ്മൾ എന്തൊക്കെയാണ് രക്തപര്യയന വ്യവസ്ഥ, അതുപോലെ വിസർജന വ്യവസ്ഥ, നാഡീ വ്യവസ്ഥ എന്നിങ്ങനെയാണ് ഈ മൂന്ന് ചാപ്റ്റർ സ്പ്ലിറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് പാർട്ടും കാണാനായിട്ട് നോക്കുക കേട്ടോ. ഏതെങ്കിലും ഒരു പാർട്ട് മാത്രമായിട്ട് കണ്ടിട്ട് പോകരുത്, എല്ലാ പാർട്ടും നോക്കുക. അപ്പോൾ എല്ലാവരും എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.